കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പ്രാർത്ഥനയെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അവിടെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ആ ചെയ്തതിൻ്റെ അതിൻ്റെ തുടർമാനമുള്ള വിഷയങ്ങളെക്കുറിച്ച് സംസാരിപ്പാൻ ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, ഒന്ന് രാജാക്കന്മാർ പതിനെട്ടാം അധ്യായത്തിന്റെ മുപ്പത്തി ഏഴാമത്തെ വാക്യത്തിൽ പരസ്യമായ ഒരു പ്രാർത്ഥനയെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇടിഞ്ഞു കിടന്ന യാഗപീഠത്തേക്ക് പണിത് യാഗമൃഗത്തെ വെച്ച് ചുറ്റിലൊക്കെ വെള്ളം നിറച്ചിട്ട് ഏലിയാവ് തന്നെ തന്നെ താഴ്ത്തി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന. ആ പ്രാർത്ഥന ഉച്ചസ്വരത്തിൽ കേൾക്കുന്ന ദൈവം ആകാശത്തും തീ ഇറക്കി യാഗപീഠത്തെ യാഗമൃഗത്തെ ദഹിപ്പിച്ചു കളഞ്ഞു. ആ ചുറ്റു ചുറ്റിലും കിടന്ന വെള്ളത്തേക്ക് ദഹിപ്പിച്ചു കളഞ്ഞു. എന്നാൽ അവിടെ കൂടി നിന്ന ജനത്തിന് മനസ്സിലായി, ഇതാണ് യഥാർത്ഥ ദൈവം, ഇതാണ് സത്യദൈവം. എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, അവിടെ വെളിപ്പെട്ട പ്രാർത്ഥന എന്ന് പറയുന്ന പരസ്യമായ പ്രാർത്ഥനയാണ്. ഈ പരസ്യമായ പ്രാർത്ഥനയ്ക്ക് വിടുതലുണ്ട്. ഞാൻ ഇന്ന് ആവർത്തിച്ച് പറയുന്നു, പരസ്യമായ പ്രാർത്ഥനയ്ക്ക് വിടുതലുണ്ട്. നമുക്കറിയാം, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ സഭയില് പുതിയതായിട്ട് ഒരു ഒരു രോഗി കടന്നു വന്നു കഴിഞ്ഞാൽ രോഗിക്ക് വേണ്ടി ദൈവദാസനും ദൈവമക്കളും എല്ലാവരും ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയും പരസ്യമായ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയ്ക്ക് വിടുതലുണ്ട്. നമ്മൾ നമ്മൾ പല ഘട്ടങ്ങളിലും ഭാരപ്പെടുന്ന ചില വിഷയങ്ങളുണ്ട്. ആ ഭാരപ്പെടുന്ന വിഷയങ്ങളുടെ നടുവിൽ പരസ്യമായി പ്രാർത്ഥിക്കുമെങ്കിൽ ചില വിടുതലുകൾ ദൈവം നിശ്ചയമായിട്ട് കൈമാറും. ഇനി വേദപുസ്തകത്തിൽ പറയുന്ന രണ്ടാമത്തെ പ്രാർത്ഥന രഹസ്യമായ പ്രാർത്ഥന. നമ്മൾ തുടക്കത്തിൽ ചിന്തിച്ചു, ആദ്യമായി പ്രാർത്ഥിച്ച പ്രാർത്ഥന, ആദ്യത്തെ ബൈബിളിൽ ആദ്യത്തെ പ്രാർത്ഥന പരസ്യമായ പ്രാർത്ഥന. ബൈബിളിൽ രണ്ടാമത് പറയുന്ന പ്രാർത്ഥന രഹസ്യമായ പ്രാർത്ഥന. അതിന് ചിന്തയ്ക്ക് ആധാരമായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം അതിന്റെ ആറാമത്തെ വാക്യം. മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം അതിന്റെ ആറാമത്തെ വാക്യം. ആ വാക്യം ഇപ്രകാരമാണ്: ആമേൻ സ്തോത്രം. നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും. ഇത് രഹസ്യമായ പ്രാർത്ഥനയാണ്. എന്നാൽ ഈ പ്രാർത്ഥനയ്ക്ക് വിടുതലുണ്ട്. കാര്യം നമ്മൾ തുടക്കത്തിൽ ചിന്തിച്ചു, പരസ്യമായി ഏലിയാവ് ജനത്തിന്റെ നടുവിൽ നിന്ന് നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ആകാശത്ത് നിന്ന് തീയിറക്കി ഉത്തരമരുളിയ ദൈവം അവിടെ ഒരു വിടുതലാണ് അയക്കുന്നത്. കാരണം യഥാർത്ഥ ദൈവം ഇതാണെന്ന് തിരിച്ചറിയുകയാണ് ജനം. എന്നാൽ രഹസ്യമായ പ്രാർത്ഥനയ്ക്ക് വിടുതലുണ്ട്. എന്നാല് രഹസ്യമായി പ്രാർത്ഥിക്കുമ്പോൾ ആരും കാണത്തില്ല. പരസ്യമായി പ്രാർത്ഥിക്കുമ്പോൾ എല്ലാവരും കാണും. പക്ഷെ രഹസ്യമായി പ്രാർത്ഥിക്കുമ്പോൾ നാമും ദൈവവും മാത്രമേ ഉള്ളൂ.
ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മൾ ഭവനത്തിന്റെ അകത്ത് രാത്രി സമയങ്ങളിൽ അവ രാത്രിയെന്നോ പകലെന്നോ നോക്കാതെ അവ സ്വന്തം വാതിലടച്ച് ചിലപ്പോൾ നമ്മൾ അർദ്ധരാത്രികളിൽ അവ സ്വന്തം നമ്മുടെ സമയങ്ങൾ വേർതിരിച്ച് നാം ചിലപ്പോ മുഴങ്കാലിൽ നിന്ന് നിന്നുകൊണ്ട് ചുണ്ടനക്കി പ്രാർത്ഥിക്കുന്ന ചില പ്രാർത്ഥനകളുണ്ട്. ചിലപ്പോ നമ്മൾ കിടക്കുന്ന സമയത്ത് തന്നെ അവ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് കണ്ണുനീരോടെ കിടന്ന് ചുണ്ടനക്കി പ്രാർത്ഥിക്കുന്ന ചില പ്രാർത്ഥനകളുണ്ട്. ചിലപ്പോ ആരും അറിയാതെ മനസ്സിന്റെ ഉള്ളുകൊണ്ട് നീറിപ്പുകയുന്ന ഭാരവും കൊണ്ട് പ്രാർത്ഥിക്കുന്ന ചില പ്രാർത്ഥനകളുണ്ട്. പക്ഷെ ആ പ്രാർത്ഥന കേൾക്കുന്നൊരു ദൈവം ഉയരത്തിലുണ്ട്. അവന്റെ പേരത്രേ നസറനായ യേശു. ഇന്ന് ഈ സമയത്ത് ഞാൻ ഒരു കാര്യം എടുത്തു പറയാം. രഹസ്യമായ പ്രാർത്ഥനയ്ക്ക് വിടുതലുണ്ട്. രഹസ്യമായി നീ പ്രാർത്ഥിക്കുകയാണെങ്കിൽ പരസ്യമായിട്ട് എല്ലാവരും കാണുകയെ വിടുതൽ തരുന്ന ഒരു ദൈവത്തെ നമ്മൾ ആരാധിക്കുന്നത്. രഹസ്യമായി നീ പ്രാർത്ഥിക്കുമ്പോൾ പരസ്യമായി മനുഷ്യന്റെ മുമ്പിൽ മുട്ടുമടക്കുവാൻ ദൈവം അനുവദിക്കത്തില്ല. രഹസ്യമായി നീ പ്രാർത്ഥിക്കുമ്പോൾ പരസ്യമായിട്ട് അവൻ സ്വതം എല്ലാവരും കാണുകയെ നിന്നെ അനുഭവിക്കുവാൻ ദൈവം അനുവദിക്കത്തില്ല. കാര്യം, രഹസ്യമായി പ്രാർത്ഥിക്കുന്ന ഒരുവന്റെ പ്രാർത്ഥന കേട്ട് പരസ്യമായി ആമേ സ്വതം ജനത്തിന്റെ നടുവിൽ ആമ പരസ്യമായി എല്ലാവരും കാണുകയെ വിടുവിക്കുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. നമ്മൾ വേദപുസ്തകം പഠിക്കുമ്പോൾ ചില ഭക്തന്മാരെ നമുക്ക് ബൈബിളിൽ നിന്ന് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ, മൂന്ന് എബ്രായ ബാലന്മാർ. അവരുടെ അവരുടെ അനുഭവം നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നു. അവ സ്തോത്രം, രാജാവ് ഒരു വിഗ്രഹത്തെ ഉണ്ടാക്കി, ബാബിലോൺ ദേശത്തിന് വിഗ്രഹത്തെ ഉണ്ടാക്കി. ആ വിഗ്രഹത്തെ മാത്രമേ നമസ്കരിക്കാവൂ. മറ്റ് അവ